റിലേഷൻഷിപ്പിൽ ബൗണ്ടറീസ് അല്ലെങ്കിൽ അതിർവരമ്പുകൾ ഉറപ്പായും ഉണ്ടായിരിക്കണം എന്ന് സൂചിപ്പിക്കുന്ന ചില സാഹചര്യങ്ങൾ. ഒന്നാമത്തേത്, നിങ്ങൾക്ക് സെൽഫ് കെയറിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ. രണ്ടാമത്തേത്, അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്ടേഷൻ ആണ് എന്നുണ്ടെങ്കിൽ. മൂന്നാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആണ് പാർട്ട്ണറിൽ നിന്ന് ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ. നാലാമത്തെ സാഹചര്യം, വർക്ക് ലൈഫ് ബാലൻസ് തീരെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ. പിന്നെയോ അൺറീസണബിൾ ആയിട്ടുള്ള ഡിമാൻഡ് ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് അതും ഒരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള അപ്രോച്ച് തന്നെയാണ്. യാഥാർത്ഥ്യത്തിൽ നിന്ന് പൊരുത്തപ്പെടാൻ സാധിക്കാത്ത തരത്തിലുള്ള ആവശ്യങ്ങൾ വരിക, പ്രതീക്ഷകൾ, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് റിലേഷൻഷിപ്പിൽ അതിർവരമ്പുകൾ വേണം എന്ന് തന്നെയാണ്. പിന്നെ ഉടനീളം ഒരു ടോക്സിക് പാറ്റേൺ കാണുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും അതിർവരമ്പുകളുടെ ഒരു സാധ്യത തന്നെയാണ് അവിടെ തെളിയുന്നത്. നിങ്ങൾക്കൊരു പേഴ്സണൽ സ്പേസ് കിട്ടുന്നില്ല, നിങ്ങളുടെ ബൗണ്ടറീസിലൊക്കെ ഓവർ സ്റ്റെപ്പ് ചെയ്ത് വരുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഒരു മീ ടൈം കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോൾ അതിർവരമ്പുകളുടെ പ്രാധാന്യം അവിടെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലൂടെയാണ് റിലേഷൻഷിപ്പ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഹെൽത്തി ബൗണ്ടറീസ് ഉറപ്പായിട്ടും നമ്മൾ അവിടെ കൊണ്ടുവരണം, സെറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ ലോങ് ടേം എന്നുള്ള രീതിയിലേക്ക് ആ ബന്ധത്തിനൊരു ഫ്യൂച്ചർ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.